നമ്മുടെ ഇടയിലുമൊക്കെ അസൂയുള്ള ആൾക്കാരുണ്ട്. നല്ല വസ്ത്രം, യോഗ്യമായ വസ്ത്രം ധരിച്ച അസൂയ ഉള്ളവരുണ്ട്. എന്നാ നല്ല മനസ്സോടെ അയ്യോ ഇണങ്ങുന്നുണ്ട് കേട്ടോ, കൊള്ളാം, നന്നായിരിക്കുന്നു അത് പറയുകയല്ല. ഉടനെ അടുത്തിരിക്കുന്ന ആളെ ഞോണ്ടി വെച്ചു. സ്ത്രീകളാണ് ഉടനെ കുശുമ്പും കുന്നായ്മയും. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോ ഈ മനസ്സ് നന്നാകണം, ഹൃദയം നന്നാകണ്ടേ. എൻ്റെ വല്യമ്മച്ചി ഇപ്പോഴും ഉണ്ട്. ഞാൻ എപ്പോഴും പറയും 104 വയസ്സ്. അപ്പൊ അമ്മച്ചി എപ്പോഴും പറയും, വീട്ടിൽ വരുമ്പോഴും ഒക്കെ പറയും, മോനെ അമ്പലത്തിൽ പോയത് കൊണ്ടോ പള്ളിയിൽ പോയത് കൊണ്ടോ തീർത്ഥയാത്ര നടത്തിയത് കൊണ്ടോ കിഴക്കോട്ടും പടിഞ്ഞാട്ടും നടത്തിയത് കൊണ്ടൊന്നും കുറ്റമാണെന്നല്ല, അതൊന്നുമല്ല. ഇത്ര ഭാഗം ക്ലിയർ ആകണം. വല്യമ്മച്ചി എപ്പോഴും പറയുന്നതാ. ഇതിനകത്ത് മുഴുവൻ പകയും വിദ്വേഷവും കുശുമ്പും കുന്നായ്മയും അതെല്ലാം അകത്ത് വെച്ചോണ്ട് ഗ്ലോറി വിക്ടറി. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയായി പറയുന്നത്. ഉപവാസ പ്രാർത്ഥന നമ്മുടെ ഹൃദയം.